VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS mall, opposite bus stand, Manjeri road, Pandikkad.
ലഹരിരഹിത ജീവിതം നിത്യഹരിത ജീവിതം എന്ന സന്ദേശമുയർത്തി ചെമ്പ്രശ്ശേരി AUP സ്കൂളിൽ ലോക ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. കൊടശ്ശേരി സുല്ലമുസബിയാൻ മദ്രസ ഹാളിൽ നടന്ന നാട്ടരങ്ങ് കോർണർ PTA-യിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഭാഗമായി ലഹരി വിരുദ്ധ സ്കിറ്റും രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസും നടത്തി. യോഗത്തിന്റെ ഉദ്ഘാടനവും ബോധവൽക്കരണ ക്ലാസും എക്സൈസ് ഉദ്യോഗസ്ഥനും വിമുക്തി കോർഡിനേറ്ററുമായ ഷിജിൽ നായർ നിർവഹിച്ചു.
ഫാമിലും വേറൊരാൾ പോലെ രണ്ടാൾക്കാരെ പിടിച്ചത്. എക്സൈസ് കമ്മീഷൻ നിർദ്ദേശാനുസരണം ഞങ്ങൾക്ക് മെസ്സേജ് വന്നു ഇവിടെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ വെറുതെ പോയി പിടിച്ചാൽ മതി, വളരെ കറക്റ്റ് വിവരമായിരിക്കും അതൊക്കെ. ഒരു കൊറിയർ സർവീസിന് ഇത്ര പോകുന്ന സാധനം ഞങ്ങൾ പിടിച്ചു. നിങ്ങൾ പേപ്പറിൽ വായിച്ചിട്ടുണ്ടാവും. കേരളം കണ്ട ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ട. മദ്യപിച്ച് മരിച്ചു പോയിട്ടാണ് നാട്ടില്. ഒരു കലാഭവൻ മണി പറ്റിയിട്ടില്ലേ? കലാഭവൻ മണി അത് സംഭവിച്ചേക്ക് മരിച്ചുപോയത്. എങ്ങനെ മരിച്ചുപോയത്? നല്ലൊരു കലാകാരനായിരുന്നു അല്ലേ? നല്ല പാട്ടൊക്കെ പാടുന്ന.
PTA president കേവഡൻ നാസർ അധ്യക്ഷനായി. PTA vice president Abdulla Palooran, PTA executive അംഗം സരിത പുതുപ്പറമ്പിൽ, അപ്പോളോ ക്ലബ്ബ് പ്രസിഡന്റ് റിയാദ്, മദ്രസ ഭാരവാഹികളായ VP Kunjappa, M Sulaiman, staff secretary രാജി, സീനിയർ സ്റ്റാഫ് V Majeed തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
CTV online, എന്നും നിങ്ങളോടൊപ്പം.